Hello guys, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ എല്ലാം കുറച്ചും കൂടി ബെറ്ററായി വരുമെന്ന് വിചാരിക്കുന്നത്. ഇത് ഫസ്റ്റ് ഇങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ചളുപ്പും അതും ഇതും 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 ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലും പിന്നെ അതിൻ്റെ അടുത്ത വീഡിയോയിലെല്ലാം സെറ്റാവുമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ഗ്യാപ്പ് എടുത്തു ഇപ്പോൾ, ഒരു ടു ഇയർ ഗ്യാപ്പ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ നല്ല ആക്റ്റീവ് ആയിരുന്നു. ഇൻസ്റ്റയിൽ എല്ലാത്തിലും എല്ലാത്തിലും എന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു ടിക്ടോക്ക് ആയാലും ടിക്ടോക്ക് ഇറങ്ങിയ സമയത്ത് ടിക്ടോക്കിൽ കുറച്ച് നിന്നുണ്ട്, പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത്, പിന്നെ ഇൻസ്റ്റാഗ്രാം വന്ന സമയത്ത് ഇൻസ്റ്റയിൽ കുറച്ച് നിന്ന്, പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത്, പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാത്തിലും ഒരു ഉറച്ചു നിന്നിട്ടില്ലേനു. ഓരോരോ റീസൺ വരുന്ന സമയത്ത് അതിൽ ഇങ്ങനെ മാറി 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 മാറി. അപ്പോൾ ഇപ്പോൾ ഒന്ന് വിചാരിച്ച എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് കൂടി റീസ്റ്റാർട്ട് ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എത്ര ആൾ കാണുമെന്നറിയില്ല, because ഇപ്പോൾ സബ്സ്ക്രൈബൊക്കെ കുറവാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഉമ്മാനെ ഞാൻ ഒരുപാട് നിർബന്ധിച്ച്, പക്ഷേങ്കിൽ ഉമ്മ വരൂല എന്ന് പറഞ്ഞു. നമ്മൾ പോലെ അല്ലല്ലോ, പ്രത്യേകിച്ച് എന്നെ പോലെ അല്ലല്ലോ. അപ്പോൾ കുറേ ഞാൻ നിർബന്ധിച്ച് വാ വാ എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഉമ്മ വരുന്നില്ല ഗൈസ്. ക്യാമറ കൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് നമ്മളൊരാളെ ഇടങ്ങാറാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മാനെ ഞാൻ എന്താക്കാത്ത കാണിക്കാത്ത. പിന്നെ ഉമ്മാനെ സമ്മതമില്ലാണ്ട് രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇട്ടെന്ന് തോന്നുന്നു. അത് എൻ്റെ പിന്നെ മുമ്പിട്ട പോസ്റ്റൊക്കെ നോക്കിയാൽ മനസ്സിലാവും. പിന്നെന്താ, എന്നെ ഡെയിലി എന്തെങ്കിലും വീഡിയോ കാര്യമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വെറുപ്പിക്കും, ബ്ലോഗായിട്ടിടാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോഴും അവർ സംസാരിക്കുമ്പോഴുള്ള ഒരു ഇതങ്ങോട്ട് മാറിക്കിട്ടിയില്ല. ഇൻഷാ അല്ലാഹ് മാറുമെന്ന് വിചാരിക്കുക. പിന്നെ വേറെന്തരാ, പിന്നെ ഞാൻ എൻ്റെ പേര് പറഞ്ഞില്ലല്ലേ, എൻ്റെ പേര് ഹൈഫ ഫാത്തിമ. നല്ല പേരല്ലേ, എന്താ പറയേണ്ടത്, അയ്യോ. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നതാണ്, കമൻറ്റ് ബോക്സിലും പേഴ്സണലായിട്ടും ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് എൻ്റെ പ്ലേസ് എവിടെയെന്നാണ്. പിന്നെ എൻ്റെ സ്ലാങ് കേട്ടിട്ട് കണ്ണൂരാണോ കാസർഗോഡാണോ, പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലം ചോദിച്ചിട്ട് എവിടെയാണ് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പ്ലേസ് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഞാൻ ഡബിൾ റോൾ ക്യാരക്ടറുള്ള അല്ല ഡബിൾ റോൾ ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്. ആ ഡബിൾ റോള് രണ്ട് റോളും ഉമ്മ മോള് എന്നുള്ള രണ്ട് റോളും ചെയ്യുന്ന ഞാൻ തന്നെയാണ്. പിന്നെ എൻ്റെ ഒറിജിനൽ ഫേസ് ഇത് തന്നെയാണ്. പിന്നെ മറ്റേ ഓൾഡായിട്ടുള്ള ഫേസാണ് ഞാൻ പിന്നെ ഒരു ആപ്പ് വഴി ചെയ്യുന്നത്.
അത് ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിക്ക് ശരിക്കും ഉമ്മയാണോ എന്നുള്ളത്. പക്ഷെ അതെൻ്റെ ശരിക്കുള്ള ഉമ്മയല്ല ഗൈസ്. എൻ്റെ ശരിക്കുള്ള ഉമ്മാക്ക് ഇങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറയുന്നൊന്നും ഇഷ്ടമല്ല ഗൈസ്. പിന്നെ എന്താ എല്ലാവരും ഇപ്പം നമ്മളെ പോലെ ആവില്ലല്ലോ. എൻ്റെ ഫാമിലിയിൽ ആർക്കും ഇഷ്ടമല്ല ഇങ്ങനെ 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 ഒരു ഇതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞാനവരെ പോലെ ഒന്നുമല്ല. വേറെ ഒന്നും കാര്യമായിട്ട് പറയാനില്ല. ബാക്കിയുള്ളല്ലോ നെക്സ്റ്റ് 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 അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല പറയാം. അപ്പം എന്തരാ അപ്പം ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എന്താ പറയണ്ടേ? അപ്പുറത്തെ വീട്ടിലുള്ളവർ തിരുമ്പുന്നു ഗൈസ്. ടപേ ടപേ ടപേ. ഞാൻ സംസാരിക്കുന്ന അതല്ല കേൾക്കുന്ന, ഞാൻ എന്താ ചെയ്യാനാ? പിന്നെന്തരാ പറയാൻ വന്നേ മറന്നുപോയി. എൻ്റെ പൂച്ച ഉണ്ട് അടുക്കിടന്ന് ഗൈസ്. എൻ്റെ സംസാരം കേട്ടിട്ട് അത് വിചാരിക്കുന്നുണ്ട് ഇവളെന്തിനാ ഈ പറയണേ. ഹാസ്യം അതിനാളെ വെറുതെ കിടക്കുന്ന എൻ്റെ പൂച്ചേനെ ഉമ്മ ഇടങ്ങാറാക്കുന്നു. അപ്പം എന്താ, അപ്പം എല്ലാം കഴിഞ്ഞ് ഇനി വെറുപ്പി പറഞ്ഞു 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 വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, എൻ്റെ സ്ലാങ് കേട്ടിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അത് എന്താണെന്നറിയില്ല, ഞാൻ സംസാരിക്കുമ്പോൾ ഏ ഏതല്ലോ ഇത് കയറി വരും. അപ്പോൾ എന്തരാ, ആ അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കല്ലേ. അപ്പോൾ പിന്നെന്തുവാ, അപ്പോൾ അധികം പറഞ്ഞ് വെറുപ്പിക്കാനൊന്നുമില്ല. എന്തിനാ ഇത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അടുത്ത വീഡിയോ എല്ലാം കുറച്ചും കൂടി ബെറ്ററായി വരുമെന്ന് വിചാരിക്കുന്നത്. ഇത് ഫസ്റ്റ് ഇങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ചളുപ്പും അതും ഇതും ഇത് ഇത് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിലും പിന്നെ അതിൻ്റെ അടുത്ത വീഡിയോയിലെല്ലാം സെറ്റാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.